ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ഭഗവാന് നിവേദിക്കും മുമ്പ് മന്ത്രിക്ക് സദ്യ വിളമ്പിയ സംഭവത്തിൽ പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്താൻ അനുമതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് അനുമതി നൽകിയത്. ക്ഷേത്രതന്ത്രിയുടെ സമയം നിശ്ചയിച്ച് പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര ഉപദേശക സമിതിയും പള്ളിയോട സേവാ സംഘവും നാട്ടുകാരും ചേർന്ന് ക്ഷേത്രത്തിന് വലം വെച്ച് ശ്രീകോവിലിന് മുമ്പിൽ പിടിപ്പണം സമർപ്പിക്കണമെന്നും ഒരു പറ അരിയുടെ നിവേദ്യം സമർപ്പിച്ച ശേഷം ഭക്തർക്ക് പത്തു പറ അരിയുടെ സദ്യ നൽകണമെന്നുമാണ് പ്രായശ്ചിത്ത വിധിയിലുള്ളത്.
തന്ത്രി അദ്ദേഹം പറഞ്ഞ അത് ആ പ്രായശ്ചിത്തങ്ങളല്ല. അകത്ത് ഒരു എന്താ എണ്ണപ്പണം, ചോറ് മാത്രമല്ല, ഉടച്ചുകറി ഉൾപ്പെടെയുള്ള നിവേദ്യങ്ങൾ, പാൽപ്പായസം, അങ്ങനെയുള്ള നിവേദ്യങ്ങളെല്ലാം ഒരു പറ അരിയുടെ അകത്ത് നിവേദിക്കുക. പുറത്ത് ഒരു പത്ത് പറ അരിയുടെ സാധനങ്ങൾ പുറത്ത് പബ്ലിക്കിന്, അതായത് ഭക്തജനങ്ങൾക്ക് വെച്ച് വിതരണം ചെയ്യുക. അതാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പള്ളിയോട സേവാ സംഘവും പിന്നെ ഉപദേശ സമിതി നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ആ പ്രായശ്ചിത്തം ചെയ്യണം എന്നാണ് അദ്ദേഹം അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. പള്ളിയോട സേവാ സംഘവും തന്ത്രി അവർ മൂന്നുപേരും കൂടെ ഒത്ത് തന്ത്രിക്ക് ഒക്കുന്ന ഒരു ദിവസം മിക്കവാറും ഉത്സവം കഴിഞ്ഞ് നടക്കാൻ പറ്റും. കാര്യം ഷോ ഈ സമയമില്ല.